Hello everyone, Archana's Tarot ലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഇത് ടൈംലെസ് ആയിട്ടും ജെൻഡർലെസ് ആയിട്ടും ജനറൽ ആയിട്ടും എടുത്തിരിക്കുന്ന കാർഡുകളാണ്. ഇതിൽ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്നേഹം ആകർഷിക്കാൻ എന്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഞാനിപ്പോൾ അതിനുവേണ്ടി കുറച്ച് കാർഡുകൾ എടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് Seven of Wands, the Magician, Eight of Swords, the Sun, Three of Wands, Wheel of Fortune, Ten of Wands, Two of Pentacles, Eight of Cups and Queen of Swords. ഈ കാർഡുകൾ നോക്കുമ്പോൾ എനിക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പങ്കാളിയുമായി എന്തോ വിഷയത്തിൽ കുറച്ച് അകൽച്ചയിലാണെന്നാണ്. നിസാര കാര്യത്തിനാണ് വഴക്കിട്ട് നിൽക്കുന്നത്. അത് ഇരുവർക്കും അറിയുകയും ചെയ്യാം. നിങ്ങളിപ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പങ്കാളി സൗഹൃദത്തിൽ വരണമെന്നാണ്. അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണ് അവർ നിങ്ങളിലേക്ക് വരണമെന്ന്. എന്തോ ഒരു ഭയം നിങ്ങളെ അലട്ടുന്നുമുണ്ട് എന്നാണ് കാണിക്കുന്നത്. എന്നാൽ നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അവർ തീർച്ചയായും നിങ്ങളുടെ അരികിലെത്തും. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന കാർഡിലൂടെ സൂചിപ്പിക്കുന്നത് അതാണ്. നിങ്ങളൊരു ഭാഗ്യത്തിന്റെ നിങ്ങളിലേക്കൊരു ഭാഗ്യത്തിന്റെ വരമാണ് വരുന്നത് എന്നാണ്. നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത് അമിത ഭാരം കൊണ്ട് നിങ്ങൾ കഷ്ടപ്പെടുകയാണെന്നാണ്. നിങ്ങൾ എല്ലാം ഗീവ് അപ്പ് ചെയ്യാം എന്നുള്ള തീരുമാനത്തിലാണ് നിങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എന്നാൽ നിങ്ങൾ ഇപ്പോൾ സാമ്പത്തികത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. സാമ്പത്തികവും പ്രണയവും തുല്യമായി നിങ്ങൾക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. ധനം ഒരിക്കലും ഒരു അളവുകോലല്ല. എങ്കിലും നിങ്ങൾ പ്രണയിക്കുന്നു എന്ന് കരുതി മറ്റ് എല്ലാം ഉപേക്ഷിച്ച് അത് മാത്രം കേന്ദ്രീകരിച്ച് ഇരിക്കരുത്. എല്ലാത്തിനെയും പരിഗണിച്ചുകൊണ്ട് വേണം പ്രണയം കൊണ്ടുപോകാൻ. പ്രണയവും സൗഹൃദവും കുടുംബവും ഉദ്യോഗവും എല്ലാം തുല്യമായി പരിഗണിക്കാൻ സാധിക്കണം. എല്ലാത്തിനും അതിൻ്റെതായ സ്ഥാനം നൽകണം. കാർഡ് റീഡ് ചെയ്തതിൽ അവസാനത്തെ കാർഡ് വന്നിരിക്കുന്നത് ക്വീൻ ഓഫ് സ്വോർഡ്സ് ആണ്. അത് സൂചിപ്പിക്കുന്നത് സ്നേഹവും സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു ജീവിതമാണ് നിങ്ങൾക്ക് വരുന്നത് എന്നാണ്. ഇതൊക്കെയാണ് കാർഡുകൾ പറയുന്നത്. പ്രണയം ഒരിക്കലും ഒരു തെറ്റല്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രണയിക്കാത്തവരായി ആരുമില്ല. അപ്പോ പ്രണയം തീർച്ചയായിട്ടും വളരെ വളരെ എന്താണ് നല്ല ഒരു എന്താ അനുഭൂതിയാണ് പ്രണയം. അതുകൊണ്ട് എന്താണ് എല്ലാരും പ്രണയിക്കുക. ഇതൊക്കെ ഞാൻ ജനറലായിട്ട് റീഡ് ചെയ്ത കാര്യങ്ങളാണ്. ഇതൊരിക്കലും എന്താണ് എല്ലാവരിലേക്കും ഒരേപോലെ റെസനേറ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ ഇതൊക്കെ നിങ്ങൾ പ്രണയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാർഡുകൾ പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you for watching. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഉറപ്പായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അടുത്ത ദിവസം വീണ്ടും പുതിയ വീഡിയോസുമായിട്ട് വരുന്നതാണ്. അതുവരയ്ക്കും ബൈ.